ശരണ കമലാലയത്തെ അരണിമിട നേരമിൽ ദൂടമട്ടിൽ ഭവ വിനയിലെ സലിത്തമയൻ മെഡൽ മയക്ക മുറു കരുണെ പോരിയാതിരുപ്പ് കുറേ വേലപ്പ് കൈലെ മലർ പെട്ട കുമരോണേ കടക പുയമ மணியனின் பொன்மான சர்ச்சை காமழும் மனுமார் கடப்பு மணிவோனே മധുരുനി സൗകര്യ സകല ചിവ കൊടുത്തു ഉദവി സെൽവ യോഗ പത്മ മതിനിതമും മേതുതി അറിയ തമ് താന മയിൽ വീരാം അതിശയമും അനേകമുറ്റ പഴനെ മലീതി തഴകർ തിരുവേരകത്തി മുരു